തലസ്ഥാനത്ത് കണ്ടലയ്ക്ക് സമാനമായൊരു ബാങ്ക് തട്ടിപ്പ് വീണ്ടും ഊരൂട്ടമ്പലം സർവീസ് സഹകരണ ബാങ്കിൽ നടന്നു എന്നുള്ളത്, അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, CPM ഭരിക്കുന്ന ഒരു ബാങ്ക് എന്ന നിലയിലാണ് നമുക്ക് പ്രാഥമികമായിട്ട് ഈ ഊരൂട്ടമ്പലം ബാങ്കിനെ പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ലക്ഷങ്ങളുടെ ഒരു അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, നടന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഈ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ അല്ലെ അക്കൗണ്ട് ഹോൾഡേഴ്സ് അറിയിച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാം കണ്ടല സഹകരണ ബാങ്ക് എത്രത്തോളം അഴിമതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഗുരുതരമായ കുറ്റകൃത്യമാണ് അല്ലെങ്കിൽ ആ തട്ടിപ്പാണ് നടന്നത്. അതിന് സമാനമായ രീതിയിലേക്കുള്ള തട്ടിപ്പുകൾ നടക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മളോട് വിവരങ്ങൾ പങ്കുവെച്ചവർ പറയുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ചിട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതിയിലേക്കാണ് ഇപ്പോൾ സാമ്പത്തിക ക്രമക്കേടിലേക്കാണ് ഈ ഊരൂട്ടമ്പലം സഹകരണ ബാങ്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും അതിൽ ആ അന്വേഷണത്തിന്റെ ഫലമായി ഒരു ഉദ്യോഗസ്ഥയെ, ഒരു ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്തു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റ് നടപടികളിലേക്കൊന്നും ഈ ബാങ്ക് കടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സെക്രട്ടറിയെ ഒരു ശാസനയോടുകൂടി ഒഴിവാക്കി മാറ്റി നിർത്തിയതല്ലാതെ, അവധിയിൽ പ്രവേശിക്കാൻ പറഞ്ഞതല്ലാതെ മറ്റ് സെക്രട്ടറിക്കെതിരെയും മറ്റ് നടപടികളൊന്നും എടുത്തിട്ടുമില്ല. എന്തായാലും വ്യാപകമായ ഒരു ക്രമക്കേട് ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും സംശയിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലൊരു സമഗ്രമായ അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ ഈ ഊരൂട്ടമ്പലം ബാങ്കിനെ സംബന്ധിച്ച് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചിട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഈ തട്ടിപ്പ് നടക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്,
വ്യാപകമായി ഈ തട്ടിപ്പ് നടക്കുകയൊക്കെ ചെയ്തിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആവശ്യം. നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു അന്വേഷണം വേണം, അല്ലെങ്കിൽ ഈ അഴിമതി CPM-ന്റെ തന്നെ അറിവോട് കൂടിയാണ്, ഭരണസമിതിയുടെ അറിവോട് കൂടിയാണ് നടന്നിരിക്കുന്നത് എന്നടക്കമുള്ള ആക്ഷേപങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം കൂടി വേണമെന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന.
യെസ്, ഉയരുന്ന ആവശ്യം. പ്രശാന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.